നീ എനിക്കൊരു മെസ്സേജ് അയച്ചേ ഹായ് എന്ന് ഇതിനകത്ത്. ഓള് അല്ലേ? രണ്ടാം കിട്ടുന്നുണ്ടല്ലോ ടൈപ്പിങ്. ഹായ് ഹായ് എബിൻ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ഹായ് prajitha, ലൈവിലേക്ക് സ്വാഗതം. ഓക്കെ, സുഖം. ഫുഡ് കഴിച്ചോ എബിനെ? ഹായ് എബിൻ എന്ന് വിളിക്കുന്നുണ്ട് prajitha. സൗണ്ട് ഉണ്ടോ? സൗണ്ട് ഉണ്ടോ? കേൾക്കാവോ? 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 Okay okay, thank you. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? prajitha പോയോ? ടുഗദറിലൊന്ന് കയറാൻ പറ്റുമോ എന്ന് നോക്കാനാ. ലിങ്ക് ഓക്കെ ആണോ എന്നറിയാൻ വേണ്ടിയാണ്. ഇല്ല, ഭക്ഷണം കഴിച്ചില്ല. ഓക്കെ, കയറാൻ പറ്റുന്നില്ല. അടിപൊളി. ഒരു മിനിറ്റ് ഞാനൊന്ന് നോക്കിക്കോട്ടെ. ഇനി നിനക്ക് തന്നെ കയറാൻ പറ്റാത്തയാണോ എന്നറിയത്തില്ലല്ലോ. ഒരു മിനിറ്റ് നോക്കട്ടെ.
എന്ന് എനിക്കറിയില്ല. ഞാൻ വന്നു എന്ന് പറയണം. ഓക്കെ അഖിൽ ബ്രോ. എനിക്കൊരു ബ്ലൂവോ? നിനക്ക് ബ്ലൂ തരാൻ പറ്റത്തില്ല. ഹായ് അഖിൽ എന്ന് പറയുന്നു. നോക്കട്ടെ നിനക്ക് തരാൻ പറ്റുമോ? ഇല്ല. ഒരു മിനിറ്റ് നോക്കുവാണ്. അപ്പോൾ റെഡിയായില്ല കേട്ടോ, അതാണ്. അത് കുഴപ്പമില്ല, ഇപ്പം നോക്കാം. ഞാൻ ജോലി സ്ഥലത്താണ്. എബിനോടാണ് പറയുന്നത്, ഞാൻ ജോലി സ്ഥലത്താണ് എന്ന് prajitha പറയുന്നു. അതാണ് പറഞ്ഞത്. ഹലോ, ഹായ് സായി ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്ന ചേച്ചി. prajitha ഇവിടെ ഇല്ല, ജോലി സ്ഥലത്താണ്. ടുഗദർ ഇട്ടെന്ന് നോക്കിയതാണ് ഞാൻ, പക്ഷേ കുറച്ച് നാളായിട്ട് ചെയ്യാത്തത് കൊണ്ട് കൈ വിട്ടുപോയി. ടുഗദർ ഇട്ടു, പക്ഷേ ലിങ്ക് കയറാൻ പറ്റുന്നില്ല. കഴിച്ചോ? ഇല്ല, കഴിച്ചില്ല. താഴെ ഇരിപ്പുണ്ടായിരുന്നു prajitha. ചേച്ചി ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് prajitha. നിന്നോടാന്ന് തോന്നുന്നു, ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുന്നു.
താഴെയുണ്ട്. സജി ചേച്ചി എന്ന് വിളിച്ച് ഹായ് തരുന്നുണ്ട് Prajitha. Hi Rakhi Saji, hi hello, ലൈവിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് വരുന്നവരാണ് ചാനലൊന്ന് കൂട്ടാക്കുക. 3 വീഡിയോ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് കൂട്ടാക്കുക. പിന്നെ ചാനലാണോ നോക്കിക്കോട്ടെ. ചാനലല്ല, ഒന്ന് കൂട്ടാക്കുക. എവിടാണ് ചേച്ചിയുടെ ജോലി എന്ന് ചോദിക്കുന്നു. ചേച്ചിയുടെ ജോലി കോട്ടയമാണ്, കോട്ടയം ജില്ലയിൽ കോട്ടയമാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? ഓ എന്ന് പറയുന്നു. ഹായ് രാഖി, രാഖി ചേച്ചി പോയോ? ഹലോ, ഉണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കണേ ചാനൽ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എന്തായിരുന്നു പരിപാടി? അനീഷേട്ടൻ ഇന്ന് ലൈവ് ഇട്ടായിരുന്നോ? അനീഷ് അളിയൻ വി ബ്ലോഗ് ചോദിക്കുന്നു. സുഖം. സങ്കടം എന്താ? സങ്കടം വേണ്ട, ഇത് തന്നെ. ഞാനിപ്പോ ലൈവ് ഇരിക്കുന്നു, അവള് ജോലി സ്ഥലത്തിരിക്കുന്നു. അതുകൊണ്ട് താഴെ നിൽക്കുന്ന ഹായ് തരുന്നുണ്ട് രാധൂന്നും പറഞ്ഞ്. ചേട്ടൻ 9 മണിക്ക് ആവും, 9 മണിയാവും ഇടാനെന്ന്. ഓക്കെ. ചിരിക്കുടുക്ക സുഖം സങ്കടം എന്ന് ചോദിക്കുന്നു. ആഹാ, അമ്മുമോളെ ചെറിയൊരു സങ്കടം, ഞാനിവിടെ അവള് ജോലി സ്ഥലത്തും, അതാണ് സങ്കടം. ജോലി എവിടാ? കോട്ടയം. കോട്ടയം. ചേച്ചീന്ന് വിളിക്കുന്നുണ്ട്. ടുഗദർ ഇട്ടാണ്, പക്ഷെ എൻ്റെ കൈ തട്ടി അത് പോയി, അതുകൊണ്ട് കേറാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഒരു സങ്കടം, അതും ഒരു സങ്കടം ആയി ഇപ്പൊ ഇരിക്കുകയാണ്. എന്ത് ജോലി ചേച്ചി എന്ന് ചോദിക്കുന്നു. ഹോം നേഴ്സിന്റെ ജോലിക്ക് പോയതാണ്. അപ്പൊ അവിടെ ലൈവ് ഇടാനായിട്ട്.
തുടങ്ങിയതാണ്, പക്ഷേ എന്റെ അത് ഇല്ലാതായി പോയി. ഒന്നുകൂടെ ഇട് ചേട്ടാ, അത് കട്ട് ചെയ്യേണ്ടി വരത്തില്ലേ? കട്ട് ചെയ്തിട്ട് വേണം ഇടാൻ, അതുകൊണ്ടാണ് മടിക്കുന്നത്. കട്ട് ചെയ്തിട്ട് ഇട്ടെ, എല്ലാവരോടും കൂടാ ചോദിക്കുന്നേ. ചേച്ചി പെണ്ണേന്ന് വിളിക്കുന്നുണ്ട്. അമ്മ മോളെ ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ? അളിയാന്ന് പറഞ്ഞ് ഹാർട്ട് തരുന്നുണ്ട്. ഇടുവോന്ന് കട്ട് ചെയ്തിട്ട്. ഓക്കെ, എങ്കിൽ ഞാനത് കട്ട് അപ്പോ നോക്കാം. എൻഡ് ചെയ്യുവാണേ അളിയ, ഒരു മിനിറ്റ്, എൻഡ് ചെയ്തിട്ട് ഇപ്പം വരാവേ.